അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ദുൽഹിജ്ജ മാസം ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരു ദിവസങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു ദിവസങ്ങളെ മാനിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇബാദത്ത് അധികമായിട്ടെടുക്കുക. അതുപോലെ ദിക്ർ ധാരാളമായിട്ട് ചൊല്ലുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. അങ്ങനെ അള്ളാഹുവിനോട് നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം തീർന്ന് കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും. ഒരു ദിക്ർ ചൊല്ലിയാൽ തന്നെ ആ ദിക്റിന് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങളാണ്. ഇനിയിപ്പം അറഫ നോമ്പും വരാനായിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ആ നോമ്പൊക്കെ നിർബന്ധമായിട്ടും എല്ലാവരും നോമ്പെടുക്കണം. നമ്മളെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറയണം നോമ്പെടുക്കാൻ വേണ്ടിയിട്ട്. സുന്നത്ത് നോമ്പല്ലേ എന്ന് കരുതിയിട്ട് ഒഴിവാക്കി കളയാതെ മക്കളോട് നമ്മൾ റമദാൻ മാസത്തിലെ നോമ്പായിരിക്കും നിർബന്ധമായിട്ട് നോൽപ്പിക്കുക. സുന്നത്ത് നോമ്പ് ഇത് അറഫാൻ്റെ നോമ്പാണ്, അതിന് വല്ലാണ്ടൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു നോമ്പ് മക്കളോടും നമ്മളൊക്കെ വീട്ടിലുള്ളവരൊക്കെ നോമ്പെടുക്കുക. അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഞാൻ ആകെ പ്രയാസപ്പെട്ട ഒരു സമയത്ത് നിസ്കരിച്ച രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിനെ കുറിച്ചാണ്. ആ പ്രയാസം പെട്ടെന്ന് എനിക്ക് അത്ഭുതമായിട്ട് തന്നെ ആ ഒരു വിഷമം, ആ ഒരു പ്രയാസം അനുഭവപ്പെട്ട ആ കാര്യം മാറിക്കിട്ടിയിട്ടുണ്ട്, അത്ഭുതമായി പോയിട്ടുണ്ട്. ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ആക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യവും, ഈ ഒരു നിസ്കാരം ഹാജത്ത് നിസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും കേട്ടതും അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് ഉമ്മമാരുണ്ട്, അവരൊക്കെ നിസ്കരിച്ചിട്ടുള്ളതും നിസ്കരിച്ചിട്ട് ഫലം കിട്ടിയതുമൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ? അപ്പോൾ എന്നോടെപ്പോഴും വാട്സപ്പിലൂടെയായിട്ട് പലരും ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് ദിക്റോ സ്വലാത്തോ നേർച്ചയോ അങ്ങനെ എന്തെങ്കിലും അറിയോ ഇത്താ, നിങ്ങൾ പറഞ്ഞു തരുമോ എന്ന് പ്രയാസപ്പെട്ട് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു സഹോദരി എന്നോട് വല്ലാണ്ട് പ്രയാസം പറഞ്ഞിട്ട് ഈ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാജത്ത് നിസ്കാരം രണ്ട് റക്അത്ത് നിസ്കരിച്ച് നോക്കൂ, പെട്ടെന്ന് ഫലം കിട്ടും. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു വിഷമം വന്ന സമയത്ത്, ഇപ്പം അടുത്തൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്ന കാര്യം, നടന്നത് വർഷങ്ങൾക്ക് മുന്നെയാണ്. വല്ലാണ്ടൊരു പ്രയാസം വന്ന സമയത്ത് രണ്ട് റക്അത്ത് ഞാൻ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചു. അൽഹംദുലില്ലാ, ആ ഒരു വിഷമം തീർന്ന് കിട്ടിയിട്ടുണ്ട്, അത്ഭുതമായി പോയിട്ടുണ്ട് കേട്ടോ. അത്രക്കും വേഗത്തിൽ ഫലം കിട്ടിയിട്ടുണ്ട്. നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ആ കാര്യം, എൻ്റെ ആ വിഷമം അള്ള മാറ്റി തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ടാവണം ആ നിസ്കാരം നിസ്കരിക്കാൻ. എന്നാൽ തീർച്ചയായിട്ടും ഈ നിസ്കാരം നിസ്കരിച്ചാൽ നിങ്ങൾക്കിതിന് ഫലം കിട്ടും.
അപ്പോൾ ഞാൻ അതുപോലെ പറഞ്ഞു കൊടുത്ത് ആ ഒരു സഹോദരി നിസ്കരിച്ച് അവർക്കും ഫലം കിട്ടിയെന്ന് അത്ഭുതമായിട്ട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ആക്കിയിട്ടില്ല ഈ ഒരു നിസ്കാരത്തിനെ പറ്റി. എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ട് ഒരുപാട് പേർ ഓരോ അമലുകൾ ചെയ്യുന്നതിനെ പറ്റി, പെട്ടെന്ന് ഫലം കിട്ടുന്ന എന്തെങ്കിലും പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇൻഷാ അള്ളാ ഇന്ന് നിങ്ങളോട് ഷെയർ ആക്കുന്നത്. ഹാജത്ത് നിസ്കാരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഹാജത്ത് നിസ്കാരം എന്ന് പറഞ്ഞ ഹാജത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് കേട്ടോ. ആവശ്യം എന്നാണ് ഹാജത്ത് എന്ന് പറയുക. ഹാജത്ത് നിസ്കാരിക്കും നിസ്കാരം. ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള, നമ്മളിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസം അനുഭവപ്പെട്ടാൽ, അല്ലെങ്കിൽ ആഗ്രഹമുണ്ട് മനസ്സിൽ, ആ ആഗ്രഹമൊന്ന് നടന്ന് കിട്ടാൻ എന്നോട് ഒരുപാട് പേര് പറയാറുണ്ട്. ഓരോ ആഗ്രഹങ്ങളുണ്ട്, ഓരോ ആവശ്യങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയാൽ മതി. എന്ത് കാര്യത്തിനാണ് ഹലാലായിട്ടുള്ള ഹലാലായിട്ടുള്ള കാര്യത്തിന് എന്തിനു വേണ്ടിയിട്ടും ഈ ഒരു ഹാജത്ത് നിസ്കാരം നിങ്ങൾക്ക് നിസ്കരിക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഫലം കിട്ടുകയും ചെയ്യും. ഇന്ന സമയം എന്നൊന്നുമില്ല കേട്ടോ. നിസ്കാരത്തിന് നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നൊരു സമയത്ത് നിസ്കരിക്കുക ഹാജത്ത് നിസ്കാരം. അതിനുവേണ്ടി എന്ത് കാര്യത്തിനും ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനും ആഗ്രഹം നിറവേറാനാണോ അതാണെങ്കിൽ അങ്ങനെ, ആവശ്യം നടക്കാനാണോ അതാണെങ്കിൽ അങ്ങനെ. ഹാജത്ത് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, എത്ര റക്കായത്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്, ഇതൊക്കെ ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ട് മനസ്സിലാക്കുക. അതിൻ്റെ ശേഷമായിട്ട് ഒന്ന് നിസ്കരിച്ച് നോക്കുക. ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാണ്, ഇത് നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മളിപ്പം ഓരോ ആവശ്യത്തിന് ആവശ്യ പൂർത്തീകരണ നിസ്കാരം എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. ഓരോ ആവശ്യത്തിനോ ആഗ്രഹങ്ങൾക്കോ ഒക്കെ ആയിരിക്കും നമ്മൾ നിയ്യത്താക്കി നിസ്കരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലെന്താ വേണ്ടത് അറിയോ? എൻ്റെ ആവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നത്. ഈ നിസ്കാരം നിസ്കരിച്ചാൽ എൻ്റെ റബ്ബ് എൻ്റെ കാര്യം എല്ലാം റാഹത്തിലാക്കി തരും, ഞങ്ങളെ കാര്യം അള്ളാഹു നടത്തി തരും, ഞങ്ങളെ പ്രയാസം അള്ളാഹ് തീർത്ത് തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ നിസ്കാരത്തിന് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടതെന്ന് പറയാട്ടോ. ഉസല്ലി സുന്നത്ത സ്വലാത്തിൽ ഹാജ റക്കാത്തൈനി ലില്ലാഹി തആല എന്നാണ്. ഉസല്ലി സുന്നത്ത സ്വലാത്തിൽ ഹാജ റക്കാത്തൈനി ലില്ലാഹി തആല. സ്വലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം ഞാൻ രണ്ട് റക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഒന്നുകൂടെ പറയാം, അറബിയിലാണെങ്കിൽ ഉസല്ലി സുന്നത്ത സ്വലാത്തിൽ ഹാജ റക്കായത്തൈനി ലില്ലാഹി താല.
മലയാളത്തിലാണെങ്കിൽ സ്വലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം ഞാൻ രണ്ട് റക്അത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇതുപോലെ മലയാളത്തിലായിട്ടും നിയ്യത്ത് വെക്കാം. അങ്ങനെ ഹാജത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് റക്അത്താണ്. പന്ത്രണ്ട് റക്അത്താണ് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് റക്അത്തും നിസ്കരിക്കാം. നിങ്ങൾ നിങ്ങളിപ്പോൾ രണ്ട് റക്അത്താണ് നിസ്കരിക്കുന്നത് എങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ചോളി. അല്ല പന്ത്രണ്ട് റക്അത്താണ് നിസ്കരിക്കുന്നത് എങ്കിൽ പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഞാൻ നിസ്കരിച്ചത് രണ്ട് റക്അത്താണ് കേട്ടോ. രണ്ട് റക്അത്താണ് ഞാൻ നിസ്കരിച്ചത്. രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പം ഒന്നുകൂടി പറഞ്ഞു തരാം നിയ്യത്ത് വെക്കേണ്ടത്. സ്വലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം ഞാൻ രണ്ട് റക്അത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ നിയ്യത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് റക്അത്താണ് നിസ്കരിക്കാൻ പോകുന്നത് എങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വിട്ട്, നമ്മളിപ്പം സുബൈ നിസ്കരിക്കുന്ന പോലെ ഉണ്ടല്ലോ, അങ്ങനെ രണ്ട് റക്അത്ത് രണ്ട് റക്അത്തായിട്ട് പന്ത്രണ്ട് റക്അത്ത്. ആദ്യത്തെ രണ്ട് റക്അത്ത് ആദ്യത്തെ റക്അത്തിൽ വജ്ജഹത്ത് ഓതുക, പിന്നെ ഫാത്തിഹ ഓതുക, പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഏത് സൂറത്തുകളും ഓതാവുന്നതാണ്. നിങ്ങൾക്കറിയുന്ന ഏത് സൂറത്തും നിങ്ങൾക്ക് ഓതാം കേട്ടോ. നമ്മൾക്കറിയുന്ന ഇന്ന സൂറത്ത് തന്നെ ഓതണം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പന്ത്രണ്ട് റക്അത്ത് നിങ്ങൾ നിസ്കരിച്ച് കഴിഞ്ഞ്, അല്ലെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് സലാം വിട്ടുക. നിസ്കാരത്തിൽ മുഴുവനായിട്ടും ഞാൻ വീണ്ടും പറയാണ്, നിസ്കാരത്തിൽ മുഴുവനായിട്ടും എൻ്റെ ആവശ്യവും ആഗ്രഹവും അള്ള സാധിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് വേണം നിങ്ങളിത് നിസ്കരിക്കാൻ. ഇനിയിപ്പോൾ നിങ്ങൾ പന്ത്രണ്ട് റക്അത്താണ് നിസ്കരിക്കാൻ പോകുന്നത് എങ്കിലും രണ്ട് റക്അത്താണ് നിങ്ങൾ നിസ്കരിക്കാൻ പോകുന്നത് എങ്കിലുമൊക്കെ ഈ നിസ്കാരത്തിൽ നമ്മൾ തക്ബീർ കെട്ടി ഇങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് മനസ്സിൽ വേണ്ടത് എന്താ? എൻ്റെ ആവശ്യങ്ങളെല്ലാം എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു ഈ നിസ്കാരം നിസ്കരിച്ച് ഞാൻ ദുആ ചെയ്താൽ എൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹ് നടത്തി തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിസ്കരി നിസ്കരിച്ച് സലാം വീട്ടുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിൻ്റെ ശേഷമായിട്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലുക. ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല, ഏത് സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. സ്വലാത്തുൽ ഫാത്തിയാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ സ്വലാത്തുൽ ഫാത്തി ചൊല്ലിക്കോളി. അല്ല ഞാൻ ഇബ്രാഹിമിയ സ്വലാത്താണ്, അല്ലെ നാരിദ് സ്വലാത്താണ്, അല്ലെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ ഇന്ന സ്വലാത്ത് എന്നില്ല, നിങ്ങൾക്കറിയാവുന്ന, അതാണ് പറഞ്ഞത്. നിങ്ങൾ നിസ്കാരം നമ്മളിപ്പം സാധാ സുബഹി നിസ്കരിക്കുന്ന മാതിരി ഇപ്പം നിയ്യത്തിൽ മാറ്റമുണ്ട് അല്ലേ? ഹാജത്ത് എന്ന രണ്ട് റക്അത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് വജ്ജഹത്ത് ഓതണം. വജ്ജഹത്ത് വജിയലില്ലതി നമ്മൾ ഓരോ നിസ്കാരത്തിനും പറഞ്ഞ നിസ്കാരത്തിൽ ഓതുന്ന വജ്ജഹത്തുണ്ടല്ലോ, അത് ഓതിയിട്ട് പിന്നീട് ഫാത്തിഹ ഓതുക. പിന്നീട് നിങ്ങൾക്ക് അറിയാവുന്ന ഏത് സൂറത്തും പിന്നെ ബാക്കിയൊക്കെ ചൊല്ലേണ്ടത് നമ്മൾ സാധാ നിസ്കാരത്തിൽ ചൊല്ലുന്ന ദിക്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലുക. അങ്ങനെ ചൊല്ലി സലാം വീട്ടി രണ്ട് റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി. ഇനിയിപ്പോൾ പന്ത്രണ്ട് റക്കായത്താണെങ്കിലും അതേപോലെ രണ്ടിച്ച രണ്ടിച്ച ഓതിയിട്ട് സലാം വീട്ടുക. ആ സലാം വീട്ടി കഴിഞ്ഞ ഉടനെ ആയിട്ട് ധാരാളം സ്വലാത്ത് ചെല്ലുക. നിങ്ങൾ പന്ത്രണ്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഓരോ രണ്ട് റക്കാത്ത് കഴിഞ്ഞിട്ടും ഒരുപാട് സ്വലാത്ത് ചെല്ലണം. രണ്ട് റക്കാത്ത് സലാം വീട്ടി കുറച്ച് കുറച്ച് സ്വലാത്ത് ചൊല്ലി വീണ്ടും രണ്ട് റക്കാത്ത് നിസ്കരിച്ചു, വീണ്ടും സ്വലാത്ത് ചൊല്ലി, അങ്ങനെ അങ്ങനെ സ്വലാത്ത് അധികരിപ്പിച്ച് ഒരുപാട് സ്വലാത്ത് ചൊല്ലിയിട്ട് ഉടനെ ആയിട്ട് തന്നെ മനസ്സിലുള്ള സങ്കടങ്ങളും ആഗ്രഹങ്ങളും, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ നിസ്കരിച്ചത്, എന്ത് ആവശ്യം മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഈ ഒരു ഹാജത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചത്, അത് അള്ളാഹുവിനോട് പറഞ്ഞ് കരയുക. എന്താവശ്യമാണ് നിങ്ങൾക്കുണ്ടായിരുന്നത്, എന്തൊരു കാര്യത്തിനും ഈ ഒരു നിസ്കാരം ഹലാലായിട്ടുള്ള എന്തൊരു ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. നിസ്കരിച്ചാലോ പെട്ടെന്ന് ഫലം കിട്ടും. ഞാൻ ഈ ഒരു നിസ്കാരം വെറും രണ്ട് തവണയാണ് നിസ്കരിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ, ഒന്ന് ഇപ്പോൾ ഒരു ഈ ഒന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ രണ്ട് തവണ ഈ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ടും അതിനെനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഞാൻ ഒരു വാട്സപ്പിലൂടെ ആയിട്ട് വിഷമം പറഞ്ഞിട്ടുള്ള ഒരു സഹോദരി, അവളോട് പറഞ്ഞു കൊടുത്തിട്ട് അവൾക്കും ഫലം കിട്ടിയിട്ടുണ്ട്. വേറെ തന്നെ എനിക്കറിയാവുന്ന ഒരു എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഒരു എൻ്റെ ഒരു കൂട്ടുകാരി, അവൾ വല്ലാണ്ടൊരു വിഷമം പറഞ്ഞ സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പം ഈ ഒരു നിസ്കാരത്തിനെ പറ്റിയും പറഞ്ഞു കൊടുത്തിട്ട് അവളും പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് എന്ന്. ഒരുപാട് പേര് നിസ്കരിച്ചതാണ്, അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇത് കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷമായിട്ട് നല്ലോണം മനസ്സിലാക്കുക. ഞാൻ എന്തൊക്കെ പറഞ്ഞ നിയ്യത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. നിയ്യത്തിൽ മാറ്റം ഉണ്ടാവും നമ്മൾ ഫർദ് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് മാറ്റമുണ്ട്. അത് കഴിഞ്ഞിട്ട് വജ്ജഹത്ത് ഓതുക. പിന്നെ ഏത് സൂറത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് ഓതാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ സൂറത്ത് നിങ്ങൾക്ക് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് ഒന്നാമത്തെ റക്കായത്തിൽ, രണ്ടാമത്തെ റക്കായത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് അങ്ങനെ ഓതട്ടോ. അത് ഓതാ. അത് ഓതുന്നവർക്കായി ഓതുന്നവർക്ക് ഉണ്ടെങ്കിൽ അത് ഓതാ. അത് ഓതുന്നതിന് കുഴപ്പമില്ല, അങ്ങനെ ഓതാം എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ റക്കായത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്കാത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതുക. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏത് സൂറത്തും ഓതാം. അല്ലാതെ ഈ ഒരു സൂറത്ത് തന്നെ ഓതണം, അത് എനിക്ക് കാണാതെ അറിയില്ലല്ലോ, ഞാനിപ്പോൾ നിസ്കരിക്കാൻ ഇപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ ടെൻഷൻ ആവണ്ട. ഏത് സൂറത്തും ഓതാം. ഓതാൻ അറിയുന്നവർക്ക് ഈ ഒരു സൂറത്ത് ഒന്നാമത്തെ റക്കാത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, രണ്ടാമത്തെ റക്കാത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതാം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഈ സൂറത്ത് ഓതാം, അല്ല എങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏത് സൂറത്തും നിങ്ങൾക്ക് ഓതാവുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. ഇതൊക്കെ ചെയ്ത് നോക്കാൻ അള്ളാഹു നല്ല മനസ്സ് തരട്ടെ. നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഓതുന്നത് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ചെയ്യുന്നത്, നിസ്കരിക്കുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിസ്കരിക്കുക. ഇത് നിസ്കാരം കഴിഞ്ഞാൽ ഞങ്ങളുടെ വിഷമം അള്ളാഹ് തീർത്ത് തരും, ഞാൻ അനുഭവിക്കുന്ന എൻ്റെ വേദന, എൻ്റെ പ്രയാസം റബ്ബ് തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട്. ഇനിയിപ്പോൾ തെറ്റുന്ന കാര്യം നിയ്യത്ത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം, അതായിരിക്കും എല്ലാവർക്കും തെറ്റിപ്പോവുക. ഉസല്ലി സുന്നത്ത സ്വലാത്തിൽ ഹാജ റക്കാഅത്തൈനി ലില്ലാഹി താല എന്നാണ് അറബിയിൽ വെക്കുകയാണെങ്കിൽ നിയ്യത്ത് വെക്കേണ്ടത്. മലയാളത്തിലോ സ്വലാത്തുൽ ഹാജത്ത് എന്ന സുന്നത്ത് നിസ്കാരം ഞാൻ രണ്ട് റക്കായത്ത് അള്ളാഹു താലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം പന്ത്രണ്ട് റക്കായത്ത് നിങ്ങൾക്ക് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ പന്ത്രണ്ട് റക്കായത്ത്, അല്ല രണ്ട് റക്കായത്ത്. ഞാൻ നിസ്കരിച്ചത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് റക്കായത്തായിട്ടാണ് ഞാൻ നിസ്കരിച്ചിട്ടുള്ളത്. ഇനിയിപ്പം നിയ്യത്ത് ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കൊടുക്കാം കേട്ടോ. സൂറത്ത് നിങ്ങൾ ഒന്നാമത്തെ റക്കാത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ അറിയുന്നവർ അത് ഓതിക്കോളി. രണ്ടാമത്തെ റക്കാത്തിൽ ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. അല്ല പന്ത്രണ്ടാണെങ്കിൽ പന്ത്രണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കിത് നിസ്കരിക്കാൻ അള്ളാഹ് ഭാഗ്യം തരട്ടെ. അതുപോലെ നമ്മൾ ആവശ്യം എന്ത് ആവശ്യത്തിനാണ് നിയ്യത്താക്കുന്നത് ആ ഒരാവശ്യം അള്ളാഹു നിസ്കാരം കഴിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകട്ടെ. അപ്പോൾ ഈ രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്വലാത്ത് ഒരു നൂറെണ്ണം ചുരുങ്ങിയത് നിങ്ങൾ ചൊല്ലണം കേട്ടോ. സ്വലാത്ത് ഒരു നൂറ് സ്വലാത്ത് ചൊല്ലണം. ആ ഞാൻ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഞാൻ പറഞ്ഞു തരാം. സ്വലാത്തുൽ ഫാത്തിയാണ്. സ്വലാത്തുൽ ഫാത്തിഹ നൂറെണ്ണം ചെല്ലാൻ ഒരുപാട് സമയം വേണം. ക്ഷമയോട് കൂടിയിട്ട് ചെല്ലണം. പെട്ടെന്ന് കഴിയണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കുറച്ച് എന്തിനും നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹ തന്നെ ചൊല്ലിക്കോളി, ഒരുപാട് പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണത്. സ്വലാത്തുൽ ഫാത്തിഹ നൂറെണ്ണം നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ചൊല്ലിയത്. അത് ചൊല്ലിക്കഴിഞ്ഞ ഉടനെയായിട്ട് തന്നെ എൻ്റെ റബ്ബിനോട്, നിങ്ങളെ റബ്ബിനോട് നിങ്ങളെ വിഷമങ്ങളെല്ലാം മനസ്സ് തട്ടിക്കൊണ്ട് വിഷമത്തോട് കൂടിയിട്ട് ആ പ്രയാസത്തോട് കൂടിയിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളൊന്ന് നോക്കിക്കോളി നിസ്കരിച്ചിട്ട്, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം നിസ്കരിക്കാൻ കേട്ടോ. അല്ലാണ്ട് ഒരു പരീക്ഷണത്തിനാവരുത്, ഒന്ന് നോക്കട്ടെ എന്നുള്ള പരീക്ഷണത്തിനാവരുത് നിസ്കാരം. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാം നമ്മൾക്കെല്ലാവർക്കും നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മൾ നിസ്കരിക്കുന്നത് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മളെ വിഷമങ്ങൾ അള്ളാഹ് മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.